തനിരുചി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതുവരെയും ചെയ്യാത്തൊരു റെസിപ്പിയാണ്. മത്തി കൊണ്ട് ഒരു ചമ്മന്തി അരയ്ക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നല്ല രുചികരമായ ഈ ചമ്മന്തി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആ മത്തിയിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടിനി മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതൊരു 6ഓ 7ഓ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മത്തികളാണ്. നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്നത് ഇതിനെ വറുത്തെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ലതായിട്ട് മൊരിഞ്ഞു വരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു ചെറിയ മത്തി എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പക്ഷെ ഇത് മത്തി കൊണ്ടുണ്ടാക്കിയ ഒരു ചമ്മന്തിയാണെന്ന് പറയുക പോലുമില്ല, അത്രയും ടേസ്റ്റിയുമാണ്. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി മറിച്ചിട്ട് കൊടുക്കുകയാണ്. മത്തി ഇപ്പോൾ പാകത്തിന് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇനി മാറ്റിയെടുക്കാം. തണുത്ത ശേഷം നടുക്കത്തെ മുള്ള് മാറ്റിയെടുക്കാം. ഇങ്ങനെ ഓരോ മത്തിയുടെ മുള്ളുകൾ മാറ്റി നമുക്കത് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് ശരിയാക്കാം. നമുക്കിനി മിക്സിയുടെ ജാർ എടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു പിടി തേങ്ങ ഇടുന്നുണ്ട്. ചെറുകിയ തേങ്ങ ഉപയോഗിക്കാം. ഞാൻ ഇങ്ങനെ മുറിച്ചെടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഉണ്ടത് നല്ലതാണ്. ഇത്തിരി അല്പം കൂടുതലെടുത്താൽ നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 6ഓ 7ഓ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ആണ്. മുള്ളൊക്കെ മാറ്റി നല്ലതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴിപുളിയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ പാകത്തിന് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ രുചികരമായ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. മാത്രമല്ല ഇതിൻ്റെ മുള്ളൊക്കെ റിമൂവ് ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും ധൈര്യമായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. കാരണം അത്ര രുചിയായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫീഡ്ബാക്കുകൾ അറിയിക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank you.